Hello friends, welcome to my channel. ഇന്ന് നമുക്ക് ഏത്തക്ക വെച്ച് പച്ച ഏത്തക്കായിട്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനൊരു മൂന്ന് ഏത്തക്കായ വെച്ചിട്ടുള്ളൂ. നമുക്ക് തൽക്കാലം അതുകൊണ്ടൊന്ന് ഉണ്ടാക്കി നോക്കാം. ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമുക്ക് ശരിയാവുമെന്നും കൂടെ ഒന്ന് നോക്കാമല്ലോ. അത് ഞാൻ നന്നായിട്ട് കഴുകിയെടുത്ത് അരിഞ്ഞെടുത്തിട്ടാണ് കഴുകാനുള്ളത്. ആ കഴുകിയെടുത്തിട്ട് നമുക്ക് വെള്ളമൊക്കെ തോർന്നിട്ട് നല്ല വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കണം. അത് നന്നായിട്ടൊന്ന് ക്രിസ്പി ആവണം. അതുവരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. തീ നല്ല നന്നായിട്ട് കൂട്ടി വെക്കണ്ട, ആദ്യം ഒന്ന് കൂട്ടിയിട്ട് പിന്നെ നമുക്ക് ചെറിയ തീയിലിട്ട് വേവിച്ചാൽ മതി. അതാകുമ്പോൾ അതിൻ്റെ ഉള്ളു ഭാഗവും കൂടെ നന്നായിട്ട് വേവും. നമ്മൾ തീ കൂട്ടി വെച്ചിരുന്നാൽ ഇതിൻ്റെ പുറം ഭാഗമൊക്കെ നന്നായിട്ടങ്ങ് കരിഞ്ഞും പോകും, അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ അങ്ങ് വേവാത്തൊരിതുമായി പോകും. അതുകൊണ്ട് അത് നന്നായിട്ട് തീ കുറച്ച് വെച്ച് വേണം കുറേ നേരം വേവിക്കാൻ. എന്നിട്ടിവിടെ ഞാൻ കാ കിലോ ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലൊരു കാൽ ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. അതിനൊന്ന് ഉരുക്കിയെടുക്കണം. അതാകുമ്പോൾ ശർക്കരയിൽ വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, ആ വേസ്റ്റൊക്കെ നമുക്കൊന്നിട്ടൊന്ന് അരിച്ചെടുക്കണം. നമുക്ക് ഈ മൂന്ന് പഴത്തിനുള്ള ശർക്കര ഇത്രയും മതിയാവും. നമ്മുടെ കാ ഇതേപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമുക്കത് തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് എല്ലായിടും ഒരേപോലെ വേവുള്ളൂ. അതുപോലെ നമ്മൾ കാ മുറിച്ചെടുക്കുമ്പോഴത്തേക്ക് എല്ലാം ഒരേ അളവിൽ തന്നെ എടുക്കണം. ഞാൻ എന്നിട്ട് ഈ ശർക്കര ഉരുക്കിയെടുത്തത് നമുക്ക് വേറൊരു ചരുവ ഒരു ചീനച്ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് കുറച്ചും കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഇത് നന്നായിട്ട് തിളച്ച് അതിനൊരു നൂല് പരുവാവണത് വരെ നമുക്കിത് കുറേ നേരമായിട്ട് ഇളക്കി കൊടുക്കണം. അത് മൂട്ടിപ്പിടിക്കാതെ നമ്മൾ കുറേ നേരം ഇതേപോലെ ഇളക്കുമ്പോഴത്തേക്ക് ആ ഒരു പരുവാകുമ്പോൾ അങ്ങ് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്കിതിനായിട്ട് ഒരു കാൽ ഗ്ലാസ് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് പുട്ടിൻ്റെ അരിമാവാണ്. അതിൽ കുറച്ച് ചുക്കും പിന്നെ രണ്ട് രണ്ട് ഇതുണ്ടല്ലോ ഏലക്കായും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അതെന്നിട്ട് മാറ്റി വെച്ചിരിക്കാം. എന്നിട്ട് ശർക്കര ദോ ഈ ഒരു പരുവമായി വരുമല്ലോ. ഇനി കുറച്ചും കൂടെ ആകുമ്പോഴത്തേക്ക് നമുക്കതിനെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ശർക്കര റെഡിയായിട്ട് വരാറായി. ഇനി തീയൊന്ന് ശകലം കുറച്ച് വെച്ച് കൊടുക്കണം. തീരെ അങ്ങ് കരിഞ്ഞും പോവരുത്, എന്നാൽ തീരെ ലൂസും ആവാത്ത ആ ഒരു പരുവമുണ്ട്. അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം. നമ്മൾ തീ ഒരുപാടങ്ങ് കൂട്ടണ്ട, ഒരു മീഡിയത്തിലിട്ട് ഇതേപോലെ കറക്കി കൊടുത്താൽ മതി. അല്ലെങ്കിൽ പിന്നെ അതങ്ങ് കരിഞ്ഞു പോകുമ്പോൾ ആ ഒരു കരിഞ്ഞൊരു ചവ ഉണ്ടല്ലോ അത് വരും. ഇനിയിപ്പോൾ റെഡിയായി വരാറായിട്ടുണ്ട്. നമുക്ക് ശകലവും കൂടെ കുറച്ചും കൂടെ ഒന്ന് വേവിച്ചാൽ മതി. അപ്പോഴത്തേക്ക് ആ ഒരു പരുവമായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കണം. നമ്മളിത് കായുണ്ടല്ലോ, ഇത് നമുക്കിനി അതിലങ്ങ് തട്ടിക്കൊടുത്താൽ മതി. സ്റ്റൗ ഓഫ് ചെയ്ത ഉടനെ നമുക്കിതങ്ങ് അതിൽ തട്ടിക്കൊടുക്കണം. ഇനി നമുക്കിത് മൊത്തത്തിലൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
നമ്മളിത് കൈ നിർത്താതെ അങ്ങ് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. കൈ അതിൽ നിന്ന് എടുക്കരുത്, എന്നാൽ പെട്ടെന്ന് അതങ്ങ് കട്ടയായി പോവും. അതുകൊണ്ട് നിർത്താതെ കുറേ നേരം നമുക്കിത് മൊത്തം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് കുറച്ച് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ വെച്ചിരിക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അത് കുറേശ്ശെ ചേർത്ത് ഇതേപോലെ കിണ്ടി കൊടുക്കണം. എന്നിട്ട് വീണ്ടും ചേർത്ത് കൊടുക്കണം. കുറേശ്ശെ മൊത്തത്തിൽ ഒരുമിച്ചങ്ങ് ചേർക്കണ്ട, കുറേശ്ശെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. പിന്നെ ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതാകുമ്പോൾ മായമൊന്നും ചേർക്കാതെ നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. അത് നമ്മുടെ നല്ല തേങ്ങ ആട്ടിയ വെളിച്ചെണ്ണ കൊണ്ടാണ് ഉണ്ടാക്കിയത്, പുറത്തുനിന്ന് വാങ്ങിയ എണ്ണയും അല്ല. അപ്പം നല്ല ടേസ്റ്റായിരുന്നേ. അപ്പോൾ കൈയൊന്നും പൊള്ളാതെ നോക്കണം, അതുകൊണ്ടാണ് ഞാനൊരു തുണി ഇട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി മാവും കൂടെ ഉണ്ടല്ലോ, അതിൻ്റെ പുറത്തൂടെ ഒന്ന് തൂറ്റിയിട്ട് നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമുക്കിത് കൈ എടുക്കാതെ നന്നായിട്ടൊന്ന് ഇതേപോലെ മിക്സ് ചെയ്യണം. ഇത് എന്നിട്ട് നമ്മൾ ചൂടൊക്കെ മാറുമ്പോഴത്തേക്ക് ഇതേപോലെ ഇരിക്കണതൊക്കെ മാറി നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഉപ്പേരി ഉണ്ടല്ലോ അതുപോലെ തന്നെ ആവും. അപ്പം ഞാൻ ബാക്കിയിരുന്ന മാവ് അത്രയും കൂടെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. മൊത്തം ഒരു കാൽ ഗ്ലാസ് മാവ് മതി, അത് തന്നെ മതി, ഇനി കൂടുതലൊന്നും വേണ്ട. ഇനി ഇത് മൊത്തം നമുക്കൊന്ന് നന്നായിട്ട് കിണ്ടിയിട്ട് നമുക്കിത് ഒന്ന് ഫാനിട്ടങ്ങ് വെച്ച് കൊടുക്കാം. അപ്പോഴിതിൻ്റെ തണുത്ത് നല്ല തണുത്തൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണ ഉപ്പേരി ഉണ്ടല്ലോ അതുപോലെ ആകും. ഒരു ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ചൂട് നന്നായിട്ട് മാറും. അപ്പോൾ ഇത് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച ആ ഒരു ഇതിലാകും. പിന്നെ ആ കായുടെ അകത്തൊക്കെ ഉള്ളൊരു ഒരു ചെറിയൊരു ചൂടൊക്കെ ഉണ്ടല്ലോ, അതും കൂടെ ഒരു മണിക്കൂറൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് മാറിയിട്ട് നല്ല അടിപൊളി ഉപ്പേരി റെഡിയാവും. അങ്ങനെ നമ്മുടെ ഉപ്പേരിയൊക്കെ റെഡിയായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി നമുക്കിതിനെ കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഫാനിൻ്റെ മുട്ടിൽ വെക്കുമ്പോഴത്തേക്ക് തന്നെ ദാ ഈ ഒരു പരുവായിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണ നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പേരിയാണ് റെഡി ആയിട്ടുണ്ട്. അത് നല്ല വെളിച്ചെണ്ണയിലൊക്കെ നമ്മൾ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് നല്ല മണവും നല്ല രുചിയായിരുന്നു. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കൊരു ടിന്നിൽ എന്തെങ്കിലും അടച്ചു വെച്ചിരിക്കണം. അത് വെള്ളത്തിൻ്റെ ഈർപ്പമൊന്നും ഇല്ലാത്ത നന്നായിട്ട് തണു നന്നായിട്ട് തുടച്ചൊക്കെ വൃത്തിയാക്കി ഒരു ടിന്നിലിട്ട് അടച്ചു വെക്കണം. അതും കാറ്റൊന്നും കയറാത്ത നല്ല എയർ ടൈറ്റായിട്ടുള്ള ടിന്നിൽ വേണം അടച്ചു വെക്കാൻ, അല്ലെങ്കിൽ പിന്നെ അതങ്ങ് തണുത്ത് പോവും. ഇതാ കണ്ടോ, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സെയിം അതേ ടേസ്റ്റും അതിനേക്കാളും നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനൊക്കെ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് ഒരു കിലോ ഇതേപോലത്തെ ഒരു കിലോ പച്ച ഏത്തക്കായൊക്കെ വാങ്ങിച്ചാൽ സുഖമായിട്ട് നമുക്ക് ഒരുപാട് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഞാൻ ഒരു മൂന്ന് ഏത്തക്ക കൊണ്ടാണ് ഇത്രയും ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്ക് പുതിയ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.